Hello hi everyone, welcome back to the channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നതേ നമ്മളൊരു അടിപൊളി വെറൈറ്റി വൈറ്റ് സോസ് പാസ്ത റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. സ്പെഷ്യലി ഫോർ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്ന റെസിപ്പിയാണ്. ആദ്യം തന്നെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് നോക്കാം. നമ്മളിവിടെ Pasta എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒണിയൻ, ക്യാരറ്റ്, ക്യാപ്സിക്കം, മൈദപ്പൊടി, വെളുത്തുള്ളി, ഒറിഗാനോ, ബട്ടർ. ഇതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടിയും പാലും നമുക്ക് ആവശ്യമാണ്. നമ്മളിവിടെ രണ്ട് കപ്പ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലുള്ള Pasta യാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് എട്ട് കപ്പ് വെള്ളം വെച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് ബോയിലായി വരുമ്പോഴത്തേന് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള Pasta ആഡ് ചെയ്യുകയാണ്. നമ്മൾ പല വെറൈറ്റി Pasta യുണ്ട്. നമ്മളിവിടെ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പിൻ്റെ വീട്ട് സെമോലിന Pasta എന്ന് പറയുന്നതാണ്. ഏത് തരം Pasta യാണെങ്കിലും സെയിം റെസിപ്പി നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ചേർക്കുന്നുണ്ട്. വെജിറ്റബിൾ ഓയിലാണ്, നമ്മുടെ വെളിച്ചെണ്ണ ചേർക്കരുത്. സൺഫ്ലവർ ഓയിലോ മറ്റെന്ത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ഒലീവ് ഓയിലാണ്. ഓരോ Pasta യുടെ പുറകിലും ആ കവറിൽ തന്നെ എത്ര ടൈമാണ് കുക്കിംഗ് ടൈമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് പതിമൂന്ന് മിനിറ്റ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ട്വൽവ് മിനിറ്റ്സ് ആയപ്പോഴത്തേന് തന്നെ നമ്മൾ ആ Pasta ഒന്ന് എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കി ഒരു സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. അപ്പം ഓവറായിട്ട് കുക്ക് ചെയ്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു സ്റ്റെപ്പ് ഇതിൽ. അപ്പം നമ്മുടെ ഈ ഒരു Pasta കുക്കായ ശേഷം ഇനി നമ്മൾ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു സ്ട്രെയിനർ വെച്ചിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ഞാൻ ഇതുപോലുള്ളൊരു സ്പൂൺ വെച്ചിട്ട് എക്സ്ട്രാ വാട്ടർ കളഞ്ഞിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇനി നമ്മുടെ Pasta മാറ്റി വെച്ചു. ഇനി രണ്ടാമത്തത് നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ ബട്ടറിലാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പോഴത്തേക്കിന് നമ്മളിതിലേക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി നന്നായി ചെറുതായിട്ടുള്ള അരിഞ്ഞിട്ടുള്ളത് ചേർത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ തരുന്നതാണ് ഇത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു സ്മോൾ ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പം ഭയങ്കരമായിട്ട് കളറൊന്നും നമുക്ക് ചേഞ്ച് ആവണ്ട. ജസ്റ്റ് ഒരു നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഇതെല്ലാം നമുക്ക് റോ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ സ്വീറ്റ് കോണ് അല്ലെങ്കിൽ മഷ്റൂം, ചിക്കൻ എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് സീസണിങ്ങിന് വേണ്ടിയിട്ട് പെപ്പർ പൗഡറും അതുപോലെ തന്നെ ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ കുരുമുളക് പൊടിയുടെ അളവൊന്ന് കുറച്ചാൽ മതി. ഇനി നമ്മൾ ആ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന Pasta യും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ആ Pasta യിൽ എക്സ്ട്രാ വെള്ളമൊക്കെ ഒന്ന് പോകാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ Pasta യും വെജിറ്റബിളുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ പാത്രം ഇവിടെ കുറച്ചൊന്ന് ചെറുതായിരുന്നു, അതുകൊണ്ട് ഫുള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വെസലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതങ്ങനെ മാറ്റി വെക്കുക. ഇനി നമ്മുടെ last and the final important step. ഇനി നമുക്ക് ആ ഒരു സോസ് പ്രിപ്പയർ ചെയ്തെടുക്കണം, വൈറ്റ് സോസ്.
ഇതിനായിട്ട് ആദ്യം തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പാൻ വെക്കുക. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒലീവ് ഓയിലാണ്. ഓയിലും ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമ്മൾ രണ്ട് ക്യൂബ് ബട്ടർ ചേർക്കുന്നുണ്ട്. അപ്പം ബട്ടർ ഒന്ന് ബേണായി പോലെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ആ എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പോഴത്തേക്കിന് നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചിട്ട് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. നമ്മൾ ആ വൈറ്റ് സോസ് പ്രിപ്പയർ ചെയ്തെടുക്കുവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്ലെയിം ഏറ്റവും മിനിമം ആയിരിക്കണം, കൂട്ടി വെക്കുകയോ ചെയ്യരുത്. ഇത് കരിഞ്ഞു പോകരുത്, ഇതിൻ്റെ കളറും ചേഞ്ച് ആവരുത്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു ബട്ടറും മൈദപ്പൊടിയും കൂടെ ചേർന്നിട്ട് നന്നായിട്ടൊരു കുഴഞ്ഞു വരണം. ആ ഒരു സമയത്തിൽ സമയത്ത് നമ്മളിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര ലിറ്റർ പാല് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. സോ അത് നമുക്ക് പല തവണയായിട്ട് ചേർത്ത് കൊടുത്ത് ഈ ഒരു മിശ്രിതവുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് അര ലിറ്റർ മുതൽ ഒരു ലിറ്റർ പാല് വരെ ഇവിടെ എടുക്കാവുന്നതാണ്. എടുക്കുമ്പം ശ്രദ്ധിക്കുക, നമ്മൾ തിളപ്പിച്ച പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഒരു കട്ട പോലും ഇല്ലാതെ മൈദയുടെ ആ മിശ്രിതവും പാലും കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു വൈറ്റ് സോസിൻ്റെ ഫോമിലോട്ട് ഇത് വരണം. അപ്പം നമ്മൾ എത്രത്തോളം പാൽ ചേർക്കുന്നോ അത്രത്തോളം നമുക്ക് പിന്നീട് അത് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ അര ലിറ്റർ പാല് എടുത്തു എന്നേ ഉള്ളൂ. ഇനി നമ്മളിത് സീസണിങ്ങിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒറിഗാനോ. ഒറിഗാനോ നല്ല ഫ്ലേവർ തരും, നല്ലൊരു സ്മെല്ലാണ് ഒറിഗാനോ. ഒറിഗാനോ ശരിക്കും നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ ഒരു റെസിപ്പി ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സ്, നമ്മുടെ മുളക് ഒന്ന് പൊടിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അത്യാവശ്യം എരിവ് വരും ലാസ്റ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വരുമ്പോഴത്തേക്കിന്. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇനി നമ്മളത് കുറുക്കിയെടുക്കുകയാണ്. ഇനി ഞാനിവിടെ മൊസറെല്ല ചീസും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഒന്ന് കുറുക്കിയെടുത്ത് ഇനി നമുക്കിതിലേക്ക് നമ്മുടെ Pasta ഓൾമോസ്റ്റ് റെഡിയായി. ഇനിയിപ്പം നമ്മുടെ കുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്തയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ആ വൈറ്റ് സോസും അതുപോലെ തന്നെ പാസ്തയും കൂടെ നല്ലൊരു സ്മെല്ലായിരിക്കും ഈ സമയത്തൊക്കെ വരുന്നത്. അപ്പം ഇനി നമ്മുടെ ഈ Pasta ഈ ഒരു മിക്സിൽ കിടന്നിട്ട് ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ഒന്ന് കുക്കായി വരണം. എഗെയിൻ അത് ബേണായി പോവാതെ, കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് കറക്റ്റായിട്ട് നമ്മളത് വന്നിട്ടുണ്ട്. നമ്മുടെ ആ സോസും വൈറ്റ് സോസും പാസ്തയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ചീസൊക്കെ ഇനിയും നമുക്കിടാം, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ചീസൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് സ്റ്റെപ്സ് ഇൻവോൾവ് ആണ്, പക്ഷേ ചില ടൈമിലൊക്കെ നമുക്കൊരു ഡിന്നറായിട്ട് അതല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. സോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് തീർച്ചയായും പറയണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you guys, bye bye.